BPL വിഭാഗക്കാർക്ക് സൗജന്യ വെള്ളത്തിന് അപേക്ഷ നൽകാം. BPL റേഷൻ കാർഡുള്ള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉള്ളവർക്ക് വെള്ളം സൗജന്യമായി കിട്ടുവാൻ ഇപ്പോൾ പുതിയ അപേക്ഷ നൽകാവുന്നതാണ്. പ്രവർത്തനക്ഷമമായ വാട്ടർ മീറ്ററുള്ള കൺസ്യൂമേഴ്സിന് മാത്രമേ BPL ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. വാട്ടർ ചാർജ് കുടിശ്ശിക ഉള്ള കൺസ്യൂമേഴ്സിന് BPL ആനുകൂല്യം ലഭിക്കുകയില്ല. ഓൺലൈനായി അപേക്ഷ നൽകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കേരള വാട്ടർ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറുക. ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ സൈറ്റിൽ നിന്നും ന്യൂസ് അറ്റ് എ ഗ്ലാൻസ് എന്നുള്ള സൈഡിൽ BPL application എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. BPL ആ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തും അല്ലെന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ കയറിയും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൽ അപ്ലൈ ഓൺലൈൻ now എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അതിൽ login staff, application status, new application എന്ന ഓപ്ഷനാണ് വരുന്നത്. അതിൽ ന്യൂ ആപ്ലിക്കേഷൻ കൺസ്യൂമേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിങ്ങനൊരു പേജ് ഓപ്പണായി വരും. അതിൽ BPL concession application എന്നായിരിക്കും ആ പേജിൻ്റെ പേര്. അതിൽ ന്യൂ ആപ്ലിക്കേഷൻസ് എന്നുള്ള കോളംസ് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിൽ നമ്മുടെ കൺസ്യൂമർ IDയും മൊബൈൽ നമ്പറും കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്പ്ലേ ആകുന്നതായിരിക്കും. ഇതിൽ നമ്മുടെ പേര് വരും, കൺസ്യൂമർ നമ്പർ വരും, ഏത് സെക്ഷനാണെന്നുള്ളത് വരുന്നതായിരിക്കും. കൂടാതെ നമുക്ക് റേഷൻ കാർഡ് നമ്പറും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ സെൻഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ ഡയലോഗ് ബോക്സ് ഓപ്പണായി വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടി ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കൺസ്യൂമർ ID നമുക്കിവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാൻ പറ്റുന്നതായിരിക്കും.
നമുക്ക് രണ്ടാമത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി നേരത്തെ അപ്ലൈ ചെയ്യും പോലെ തന്നെ കയറിയതിന് ശേഷം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ കൺസ്യൂമർ ID കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. Thank you for watching this video.